ബോസ്.
ഒരു ഡയറി മിൽക്കും രണ്ടും പിന്നെ മൂന്നാൾക്കാരും. ഛേ,
ഡയറി മിൽക്കിന് ഇവിടെ അടിയാണേ.
എന്തൊരു കാര്യമാണിത്.
ആദ്യം നമുക്ക് പറ്റി പിടിക്കാം.
അയ്യോ, അത് മുറിക്കല്ലേ, ആദ്യം പെട്ടി പൊളിച്ചിട്ട്
എന്താ?
ആ
അല്ല,
അല്ലെങ്കിൽ അതിന്റെ ഓരോ
പെട്ടിയല്ല, ആദ്യം ഓർഡർ ഉണ്ട്.
ആദ്യം അതൊന്നും ആദ്യം
ഇതെന്താന്നറിയോ സംഭവം എന്താന്നൊക്കെ പറയാം. ഫസ്റ്റ് ഇത് അഞ്ജലിന്റെ ചാനല് മോണിറ്റൈസേഷൻ ആയതിന്റെ വകയായിട്ടുള്ള നമുക്കുള്ള ചെലവാട്ടോ.
5 പേർക്കൊരു ഡയറി മിൽക്ക്.
അഞ്ജലി ആദ്യമായിട്ട് പറഞ്ഞത് എന്തെങ്കിലും സ്വീറ്റ്സ് കഴിച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള്
വീട്ടിൽ മിച്ചറുണ്ടായിരുന്നല്ലോ, അതിലും ഭേദം അതായിരുന്നു.
പിക്ചർ സ്വീറ്റ്സാ.
എന്തൊക്കെയായാലും അതൊക്കെ ഒരു അതെങ്കിലും ഉണ്ടല്ലോ.
പഞ്ചസാര ഇല്ലല്ല, പഞ്ചസാര.
അപ്പൊ എന്തായാലും നമ്മള് നല്ല സന്തോഷവേളകളിലൊക്കെ നമ്മൾ ഡയറി മിൽക്കാണല്ലോ കഴിക്കുക അധികവും.
ഞങ്ങളങ്ങനല്ല, ഞങ്ങൾ ലഡുവൊക്കെ തിന്നിട്ടുള്ളൂ.
ഓടി. അപ്പൊ ഇതാ ഞങ്ങള് ഒരു ഡയറി മിൽക്ക് വാങ്ങിയിട്ടുണ്ട്.
ലഡു ലഡു. ആ ശരി.
ആ ലഡു പൊടി ഡയറി മിൽക്കൊക്കെ
അയ്യേ, തീരെ സേഫ്റ്റി ഇല്ലാത്ത മിഠായി. മറ്റേ ഗോൾഡിന്റെ കവറൊന്നുമില്ല.
നമ്മൾ അയ്യേ ലഡു
ആ
അയ്യേ,
നമ്മൾ കഴിക്കലുണ്ട് കേട്ടോ. അപ്പൊ അതിന് പകരമായിട്ട് നമ്മളിന്ന് ഡയറി മിൽക്ക് കഴിക്കുന്നത്. ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും.
അല്ലല്ല, ഞാനെടുത്തോളൂ ഞാനെടുത്തോളൂ.
എടുക്ക്, ഓരോ പീസ് എടുക്ക്, വലിയ പീസ് ആവരുതേ, എല്ലാവർക്കും കൊടുക്കണം.
ഹാപ്പി ബർത്ത്ഡേ
വേണ്ട, അമ്മക്ക് മാത്രം തിന്നാൽ മതി.
അപ്പൊ അഞ്ജലിന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയ വകയായിട്ടത്.
ബിസ്ക്കറ്റ്. ശരി ശരി,
ആ ചെറുതായി കിട്ടിയിട്ടുള്ളൂ. ഞാനും കഴിക്കട്ടെ. അഞ്ജലി ഓൾ the best, ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
ഞങ്ങളും എത്തട്ടെ.
തല പോയി മാവിലിരിക്കുന്ന ലക്ഷണമുണ്ട്. ഇതാരും തിന്നാത്തൊന്നുമല്ല, എത്ര എക്സ്പ്രഷൻ ഇടാൻ.
വായിൽ ഒട്ടി പിടിക്കുന്നതാ.
എന്തിനാ ഒട്ടിപ്പിടിക്കുന്നെന്ന് എനിക്ക് അങ്ങനെ എക്സ്പ്രഷൻ വരുന്നില്ല.
ബാക്കി ഞാൻ പിടിച്ചോളാം, ബാക്കി ഞാൻ പിടിച്ചോളാം,
അതെന്റെ കുറ്റല്ലല്ലോ.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല ബാക്കി പിടിക്കണമെന്ന്.
ഞാൻ പിടിച്ചോളാം,
ഞാൻ പിടിച്ചോളാം, ഞാൻ എല്ലാവർക്കും കൊടുത്തോളാം.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം,
ആദ്യക്ക് സൂനും വാപ്പിക്കൊക്കെ കൊടുക്കണ്ടേ. ആ കേട്ടോ, പിടിക്കുന്ന കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുക്കാൻ പറ്റില്ല.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ആ കഷ്ണം എടുത്ത് കഷ്ണം നിങ്ങൾക്ക് വേണം,
കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുക്കാൻ പറ്റൂല.
ദേ നോക്കൂ പള്ളി.
കഷ്ണം വേണം. അത് ഞാൻ പറയില്ല.
നീയല്ലേ പറഞ്ഞ എക്സ്പ്രഷൻ ഇടണ്ടാന്ന്, നീ നക്കുന്നുണ്ടല്ലോ.
പിന്നെ കയ്യിൽ വേറെ നക്കാതെ തന്നെ എവിടെ പോകുന്ന തുടക്ക് എന്താ പറ്റൂല, എനിക്ക് വലിയ കഷ്ണം വേണം. അപ്പോൾ അവൾ അടുത്തൊരു കഷ്ണം കൂടെ വാങ്ങിത്താ.
തന്നെ ഞാൻ ഇനി ആദ്യക്ക് സൂനും ഉണ്ടാവൂല.
മുറിക്ക് മുറിക്ക്
ജനങ്ങൾ രണ്ടെണ്ണം എടുത്ത് എനിക്കും വേണം.
മുറിക്ക് മുറിക്ക്. എന്നാ
പറ്റൂല, ഞാൻ എടുത്തിട്ട് നിങ്ങൾ കൊടുത്തോളി. ഞാൻ എടുത്തോളൂ, ഞാൻ എടുത്തോളൂ, ഞാൻ എടുത്തോളൂ.
ആ അങ്ങനെ വലുതെടുക്കാൻ പറ്റില്ല.
ആ ഇത് നിങ്ങൾ ഇതിനെക്കാട്ടി വലുതെടുത്തത് എവിടെ എവിടെ കിട്ടണില്ല.
ഇനി മൂന്നാളുണ്ട് ആയാലും. ഇതാ ഈ സൈഡ് നിർത്തിതാ. ഇതാ
അതാ ഫുള്ള് താഴെ പോന്ന്
അത് വിട്, പിടി വിട്, ഞാൻ എടുക്കട്ടെ. അതിൻ്റെ ഉള്ളിലാണ്, കിട്ടുന്നില്ല.
പഠിച്ചൊക്കെ എടുക്കുന്നു.
എന്നാ ആദ്യം എത്തി,
ആദ്യം സ്കൂളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ.
ആദ്യം എത്തി, ഓടി വരുന്നു.
വണ്ടീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ വീഡിയോ കംപ്ലീറ്റ് ആക്കാം. ഇതിൽ അഞ്ജലിൻ്റെ വീട്ടിലേക്കുള്ള സാധനങ്ങളുണ്ട്. അപ്പം നമ്മളിവിടെ അടുത്തായതുകൊണ്ട് തന്നെ ഒരാൾക്ക് അയച്ചിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അയച്ചതാട്ടോ അവള്. അപ്പം നമ്മളിത് ഓപ്പൺ ആക്കാം.
ഇത് ഓപ്പണാക്കാൻ ഞാനെന്തില്ല, ഒരു കത്രിക എടുത്തിട്ടുണ്ട്.
ഇവിടെ നിന്നോ.
പിന്നെ ഞാനെന്തിനോട് വായി നോക്കുന്നത്?
ഇതിൽ നമുക്കുള്ളതും അഞ്ജലിൻ്റെ വീട്ടിലേക്കുള്ളതും പ്രത്യേകം ബോക്സിൽ പേരെഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ബോക്സ് മാറ്റി വെക്കാം.
അല്ലാതെ അവർക്കും കൂടിയുള്ള പൊളിച്ചിട്ട് കൊടുക്കാനാ നല്ല വരുന്നുണ്ട്.
അങ്ങനല്ല,
അതല്ലേലും മാറ്റി വെക്കല്ലേ ചെയ്യുള്ളൂ.
അത് നമുക്ക് പറയണം, വീഡിയോ എടുക്കുമ്പോൾ പറയണ്ടേ.
എന്തിനു മാറ്റി വെക്കേണ്ട ഒരു സാധനം മനസ്സിലായോ? ആദ്യം പറഞ്ഞില്ലേ? ആ
ആ പൊളിക്കൂലി കൊണ്ടാ ഞാൻ പോട്ടെ.
പൊളിക്കൂലി വരും, പൊയ്ക്കോളി. പൊളിക്കൂലി
ഇത് അഞ്ജലിൻ്റെ വീട്ടിലേക്കുള്ള ബോക്സ് കേട്ടോ.
എന്തത് പെട്ടിനല്ലേ
എനിക്ക് കിട്ടി, ഞാൻ പോട്ടെ. യെസ് ബോസ്. ഇത് ഞാൻ ഇവിടുന്ന് പൊളിക്കാം.
ഇങ്ങനെ വെക്കണം. ഞാൻ ഓരോന്നെടുക്കാം, ഓരോന്നെടുത്തിട്ട് പറഞ്ഞു കൊടുക്കാം.
ഡ്രസ്സൊക്കെ ഉണ്ട് ഗൈസ്.
കണ്ടു നോക്കട്ടെ. അതെന്താ സാധനം?
പെട്ടി ഞാൻ എടുത്ത്.
നീ സ്ക്രീനിലേക്ക് നിൽക്കുന്നുണ്ടോ? ഇങ്ങനെ നമുക്കിങ്ങനെ ചരിച്ചെടുക്കാം.
അതെന്താ നോക്കുക?
വാവ് ഡ്രസ്സ്
നോക്കട്ടെ.
ഇത്
ഓ
വാ സ്ലീപ്പ്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, എന്താ കാണിക്കുക? യാ ടീഷർട്ട് മക്കൾക്കുള്ള അല്ല, കുട്ടികളതാ ഇത്.
വാവ്, ഇത് ഷിഫയ്ക്കാണെന്ന് തോന്നുട്ടോ.
ഡ്രസ്സ് കുട്ടിക്കാണ്. ഇത് കുട്ടിയൊക്കെ
ആ
അല്ല, ഇത് ഹാദി, ഇത്
ഇട്ടോണ്ട് നടക്കാൻ പറ്റുമോ?
ആ മറ്റേത് ക്ലിപ്പ് ഓക്കെ.
ഹാദിക്കല്ല. ഇത് നോക്ക്, നല്ല ഭംഗിയുണ്ട്. ഞാൻ അടുത്ത് വന്നിട്ട് കാണിച്ചു തരാം. ഓ
പൊട്ടിക്കില്ല. ഇതെന്താ സാധനം?
ഓ, ഇതെന്തിനാ ഡ്രസ്സൊക്കെ കൊടുത്തിട്ടാ?
ഇതാർക്ക് ആദിക്കോ?
ഇത് ഹാദിക്കാണോ അവിടെ ആർക്കാ ഉദ്ദേശിച്ചെന്ന് എനിക്കറിയില്ല.
ആദിക്ക. അയ്യോ, ആദിക്കാണ് പാകം.
പക്ഷെ വലിപ്പം വെച്ച് നോക്കുമ്പം ഹാദിക്കാണ്. ഹാദിക്ക് രസമുണ്ടാവും കേട്ടോ. അപ്പം ഇത് ഹാദിക്കുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ടീഷർട്ടൊക്കെ. ആ ക്ലിപ്പ് ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും ഷിഫ. അതിൻ്റെ കൂടെ ഉള്ളൊരു
ബട്ടർഫ്ലൈ. ഇതും ബട്ടർഫ്ലൈ. ഇതും അത് തന്നെ. കാണൂ കാണൂ ഗൈസ്, കണ്ണിറച്ച് കാണൂ. പലതരം ബട്ടർഫ്ലൈ.
നല്ല ഭംഗിയുണ്ട്. ഇത് അതിൻ്റെ കൂടെ ഒരു നിക്കറാട്ടോ.
നിക്കറേ
അടുത്ത ബോക്സ്, അടുത്ത ബോക്സ്. അതവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഇതങ്ങോട്ട് മാറ്റി, അവിടോട്ട് മാറ്റി വെക്കാം.
അത് മറ്റേ
അടുത്തത് അതേപോലത്തെ ഒരു ബോക്സാണ്, നോക്കാം എന്താണെന്ന്.
ഇതില് കുറെ കാർട്ടൂണൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ഇതാണ്.
ചിക്കൻ
ഇത് ഇസാന ഉള്ളതാണെന്നാ തോന്നുന്നത് കേട്ടോ.
ആ പഴം.
ഇതും വലിപ്പുണ്ടല്ലേ?
ഓ, ഇതും വലിപ്പമുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് സൈസ് ചെറുതാകുമെന്നുള്ള പേടി വേണ്ട.
കഴിഞ്ഞിട്ടായാലും ഇടാൻ പറ്റും.
Guys, guys, keep growing healthy guys. വേണ്ട ഇരിക്കണേ.
നല്ല രസമുണ്ട് കേട്ടോ.
പഴം ഷിഫനെ പറ്റി പറയുന്നുണ്ടായത്, ഷിഫനെ പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഓ, ഞാൻ ഇത്രയ്ക്ക് ഫേമസ് ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഗൈസ്.
പഴം
ഇത് അവിടെ വെച്ചിട്ടോ.
ഞങ്ങൾക്ക് ജട്ടി പോലും വാങ്ങി തന്നില്ല. കുട്ടിക്ക് വാവ്, വെറൈറ്റി.
ഇതെന്താ? പെൻസിലൊക്കെ ഉണ്ട് ഗൈസ് തിന്നാന്.
ഓ, ഇതൊക്കെ എന്താ സാധനം?
ഇതൊക്കെ നമുക്ക് സ്നാക്സ് ഐറ്റംസ് ആണ്.
ഇത് പ്ലാസ്റ്റിക് ആണ്.
പ്ലാസ്റ്റിക് ഒന്നല്ല, ഇതാക്കുന്നതാ, പൊരിച്ച് കഴിക്കുന്നേ.
പൊരിച്ച് കഴിക്കുന്നതെന്ന് തോന്നിട്ടോ.
ഇതെന്താ സാധനം?
ഇത് പാസ്ത ഒക്കെ പോലെ ഉണ്ട് ഷേപ്പ് കണ്ടിട്ട്.
ആ, ഇത് പാസ്ത പോലെ ഉണ്ട്.
കാണുന്നുണ്ടോ? ഒന്ന് അടുത്ത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു.
മഴവില്ല് ഗൈസ്.
ഇത് ചിപ്സ് ആണ്.
സാധാരണ നമ്മള്
ഇതിനി അഞ്ജലിനോട് ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാ നോക്കണ്ടി വരും. പൊരിച്ച് കഴിക്കുന്നതാന്ന് തോന്നുന്നില്ലേ കണ്ടിട്ട്?
പൊരിച്ച് കഴിക്കുന്ന തന്നെയാണ് സംഭവം.
അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കാം.
ഓർക്ക് കാണുന്നുണ്ട്.
ഗൈസ് ദാ,
ആ, പിന്നെ അടുത്തത് ഇത്.
ഗൈസ് ദാ ഡ്രിൽ ബിറ്റ്.
ഷിപ്പ പിന്നെ ആക്രാന്തം.
അല്ല, എന്തൊക്കെ കാണണം എന്നുള്ളൊരു ആഗ്രഹം.
പിന്നെ ഇത്
ഇത് മറ്റേ സാധനം നമുക്ക് കുറച്ച് കവറിൽ കൊടുത്തയച്ചില്ലേനോ?
വാവ്, ഇത് മറ്റേ
ആ അല്ല, ഇത് ആദ്യമായിട്ട്
ആ
ഇതാണ്
കൊടുത്തയക്കാം.
അല്ല, ഇത് നമുക്ക് കൊണ്ട് തന്നണേ.
താമരന്റെ
ഇത് നമുക്ക് അയച്ചു തന്നെ. ഞാൻ പച്ചക്കോറെ തിന്നു ചെയ്തിരുന്നത്.
ഇത് താമരന്റെ ആണ്.
ഇല്ലല്ലോ.
അയച്ചു തന്നിണ് തിത്തി.
ആണോ?
ആ ആ
ഫസ്റ്റ് ആയിരിക്കും.
ഇത്
ഫസ്റ്റ്
ഇതെനിക്ക് ഓർമ്മയില്ല കേട്ടോ അയച്ചു തന്നത്. ഇത് പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു മാളിൽ പോയപ്പം വലിയ റേറ്റാണ് അവിടെ കണ്ടത്. താമരവിത്താണ് സംഭവം ഇത്. അത് അവരെ നാട്ടിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഈ സാധനം അവരെ വീട്ടിൽ ഉണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചത് ഇവിടത്തേനേക്കാളും നല്ല റേറ്റ് കുറവായിരിക്കും കേട്ടോ. ഷിഫയ്ക്ക് ആക്രാന്താണേ.
ചപ്പാത്തി അല്ല ഗൈസ്, പപ്പടം.
അപ്പൊ ഇതാണ് താമര.
പപ്പടം
അപ്പോൾ ഇത് താമരവിത്താണ്. ഇത് എങ്ങനെ ഇങ്ങനെ തിന്നാൻ പറ്റുമോ അതോ ഫ്രൈ ചെയ്തിട്ടാണോ എന്നൊക്കെ ഉള്ളത് ചോദിച്ചു നോക്കണം.
പപ്പടം ഗൈസ്.
ഞാൻ മാളിൽ കണ്ടത് ഫ്രൈ ചെയ്തിട്ട് മസാല മിക്സ് ചെയ്തിട്ടുള്ളതും പ്ലെയിൻ ആയിട്ടുള്ളതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ചോദിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ നോക്കാം.
പടപട
ആ, ഇത് അവിടുത്തെ സ്പെഷ്യൽ പപ്പടമാണ് കേട്ടോ.
പോഹ
അവരെ വീട്ടിൽ ഹോളി ടൈമിൽ പപ്പടമൊക്കെ ഉണ്ടാക്കും. ഇത്
റൈസ് ഫ്ലേക്സോ.
ബിക്കാനേരി പാപ്പട്.
ആ ഇതില്ലേ, ഇത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പപ്പടമാണ്. വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, ഹോളി ടൈമിൽ ഒരുപാട് തരം പപ്പടം ഉണ്ടാക്കും ഈ ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്.
ഇത് urad dal, rice flour, sassy and papad curry, jeera, iodised salt, black pepper,
അങ്ങനത്തെ കുറേ സാധനങ്ങൾ.
അങ്ങനെ ഒരുപാട്.
ഇത് കഴിഞ്ഞ ദിവസം
ഇത് മെഷീൻ
മസ്റ്റാർഡ്
കൊണ്ടുവന്നപ്പോ ഞാൻ ഉണ്ടാക്കിയത്
കട്ടാണ്.
ഓയിൽ, സ്പൈസ്.
കരിഞ്ഞു പോയി.
ഇത് മെഷീൻ കട്ടാണ് സാധനം.
നമ്മളെ ചുണ്ടുമണി എത്തി. ഇപ്പൊ പോയിക്ക്.
അപ്പം നമ്മൾ അഞ്ജലി നമുക്ക് വേണ്ടി
അവിടെ അതിങ്ങതാ പെൻസിൽ ഇങ്ങതാ.
ഇതൊന്നുമില്ല.
ഇത് കാണുമ്പോ കറക്റ്റ് സ്ലേറ്റ് പെൻസിൽ പോലെ ഉണ്ട് ഗൈസ്.
ആദ്യം സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടേ.
ആദ്യം അഞ്ജലി ചേച്ചി ഡ്രസ്സൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇപ്പം തന്നെ ഇട്ട് നോക്കിയാലോ പാകാണോന്ന്.
ചളിയാവും തുത്തി, ഒന്നാമത് വൈറ്റാണ്.
ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് പിന്നൊരു ദിവസം അതൊന്ന് ഇട്ടിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യാം.
അതിന്റെ ഡ്രസ്സ്
അതിൻ്റെ ഡ്രസ്സ് നോക്ക്, അഞ്ജലി ചേച്ചി കൊടുത്തിട്ട്
നല്ല അടിപൊളി ടീഷർട്ട്. ഇതൊക്കെയാ
ഇല്ല.
അടിപൊളി ടീഷർട്ട് നോക്കിയേ.
തുത്തിക്ക് ഇത് വേണ്ട.
അപ്പം നമുക്ക് അഞ്ജലിൻ്റെ ചാനൽ മോണിറ്റൈസ് ആയ വകയായിട്ട് ഇസുവിനും ഹാദിക്കും ഡ്രസ്സും അപ്പം ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് കൊടുത്തു വിട്ടിട്ടുള്ളത്.
മാഷല്ലാ.
തുത്തി ആദ്യം അത് നോൺ സ്റ്റോപ്പ് അല്ല കേട്ടോ മിഠായി.
എന്തായാലും thank you Anjali. അത് നിങ്ങളുടെ പ്രാർത്ഥന. ഈ ഹാദി ഡയറി മിൽക്ക് കഴിക്കാൻ തുടങ്ങിട്ടോ.
അല്ലോ, ഇതൊക്കെ എടുത്തു വന്നേ, സാധനം എടുത്തു വന്നേ.
അപ്പം നമുക്ക് ഒരുപാട് സാധനങ്ങൾ അഞ്ജലി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഡ്രസ്സും ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ. ഇതൊക്കെ നമുക്ക് അഞ്ജലിനോട് ചോദിച്ചിട്ട് എന്താന്ന് ട്രൈ ചെയ്ത്
No, no, no.
മിഠായിയാ.
നോക്കാം. മഴ വരുന്നുണ്ട്. അപ്പം സാധനങ്ങളൊക്കെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അപ്പം ഒരുപാട് സാധനങ്ങൾ അഞ്ജലി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഹാദിക്കും ഇസോനുള്ള ഡ്രസ്സും അതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഒരു ദിവസം ഞാനതൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കാം. പിന്നെ ഇതൊക്കെ എങ്ങനെയാ, എന്താ സംഭവം, പൊരിക്കുന്നതാണോ അതോ പാസ്ത പോലത്തെ ആണോ എന്നൊക്കെ ഉള്ളത് അഞ്ജലി വിളിക്കുമ്പോൾ ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഇതൊക്കെ അവൾ സർപ്രൈസായിട്ട് ഇങ്ങനെ അയച്ചു തന്നതാണ് സംഭവം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും മുന്നോട്ട് അഞ്ജലി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക, ഞങ്ങൾ രണ്ടുപേരെയും ഉൾപ്പെടുത്തുക. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.